MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമായ ശനി വർഷം 2025 ജൂലൈ 13-ാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഇങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് 2025 ഒക്ടോബർ 3-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. വർഷം മുഴുവനും കൃത്യമായി പറഞ്ഞാൽ 2026 ജനുവരി 20-ാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെയായിരിക്കും ശനി സഞ്ചരിക്കുന്നത്. ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 138 ദിവസത്തോളവും ശനി റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കൂടുമ്പോഴാണ് ശനി റീട്രോഗ്രേഡ് ആകുന്നത്. അതുപോലെ പിന്നീട് സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കുറയുമ്പോൾ ശനി നേരെ, അതായത് ഡയറക്റ്റായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ വർഷവും ഏകദേശം ഈ സമയത്തോടടുപ്പിച്ച് ശനി വക്രഗതിയിലാകുന്നതാണ്. അതും ഏകദേശം 140 ദിവസത്തോളം. ശനിയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ രാശിയുടെ അധിപനാണ്. അതോടൊപ്പം രണ്ടാം ഭാവമായ കുംഭം രാശിയുടെയും അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും മൂന്നാം ഭാവമായ മീനത്തിലാണ്. ശനിയുടെ അംശബലം ഈ സമയത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. കൂടാതെ ശനി നിൽക്കുന്നതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്.
ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമാണ്. മൂന്നിൽ ശനി നിൽക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള ഒരു മനസ്ഥിതി ഉടലെടുക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഹ്രസ്വദൂര യാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പിണക്കമോ കലഹമോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാക്കുന്നതുമായിരിക്കും. ഓൺലൈൻ ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇത് counselling, consultancy, marketing, motivational speakers എന്നിവർക്കെല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബെനിഫിറ്റ് ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ശനി രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. രണ്ടാം ഭാവം ധനസ്ഥാനത്തോടൊപ്പം വാണി, കുടുംബം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടിൽ രാഹു നിൽക്കുന്നുണ്ട്. രാഹുവിൻ്റെ മേൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുപോലെ ഗുരുവിൻ്റെ മേൽ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. 12-ാം ഭാവാധിപൻ ഗുരു ആറിൽ നിൽക്കുന്നതിനാൽ ഗുരു വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. പക്ഷേ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത ഉണ്ടാകുന്നതായിരിക്കും. ഇത് കാരണം കുടുംബാംഗങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികളിൽ ഒരു അലസത വരാൻ സാധ്യതകളുണ്ട്. കൂടാതെ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവരും നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങളും മറ്റും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നിരന്തരം പരിശ്രമം ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ശനി കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമാണല്ലോ. ഫലങ്ങൾ അല്പം താമസിച്ചിട്ടായാലും തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. ഗുരു അതിചാരിയായിട്ട് സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് പല സമയത്തും ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും.
അതിനാൽ എല്ലാ കാര്യങ്ങളും സാവകാശം നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രത പുലർത്തണം. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. വിദേശത്തുള്ളവർക്കിത് അനുകൂല സമയമായിരിക്കും. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഇവിടെ മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചിലവഴിക്കുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഭവന നിർമ്മാണം, പ്രോപ്പർട്ടികൾ വാങ്ങുക, നിക്ഷേപങ്ങളും മറ്റും ചെയ്യുക എന്നീ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഈ ചിലവുകൾ ചെയ്യുന്നത്. ഈ സമയത്ത് ആശുപത്രിയിലും കയറി ഇറങ്ങേണ്ടി വരും. ഇത് ചിലപ്പോൾ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർക്ക് വേണ്ടിയോ ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്തും മറ്റും പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ മകരം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും ശാസ്താവിൻ്റെയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അവിടെ വഴിപാടുകളും മറ്റും നടത്തുന്നതും ശനിപ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അവശതയുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, മത്സ്യമാംസാദികൾ എന്നിവ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഈ സമയത്ത് ആരെയും വഞ്ചിക്കുവാനും പാടില്ല. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.